പൃഥ്വിരാജ് മോഹൻലാൽ ചെയ്ത ഇത്തവണത്തെ തന്ത്രം അത് ശരിക്കും ഏറ്റു. ഇവിടെ കാണുന്ന ഈ അംഗം ബിവറേജ് കോർപ്പറേഷൻ ഒരാഴ്ച അടച്ചിട്ടിട്ട് അത് തുറന്നിട്ട് ആളുകൾ ഓടുന്നതല്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചിട്ട് അവിടെ ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ ആ ഭക്ഷണ പൊതികൾ കൊണ്ടുവന്ന് ആ സ്ഥലത്തേക്ക് വിതരണം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആളുകൾ ഓടി വരുന്നതല്ല ഈ കാണുന്നത്. ഇത് മോഹൻലാലിൻ്റെ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസാവാൻ പോകുന്നു അടുത്ത ആഴ്ച. അതിന് മുമ്പ് ടിക്കറ്റ് ഇവിടെ വിതരണം ചെയ്യാണ് ഓൺലൈൻ. അതിനു വേണ്ടി ഓടുന്ന ആളുകളെ ഈ കാണുന്നത്. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലോ ഓടി മരിക്കുകയാണ്. എന്ത് സംഭവിച്ചോട്ടെ, ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് കിട്ടിയേ മതിയാവൂ. അതിന് തിക്കി തിരക്കാണ്. അതിന് വേറെ ആളുകളൊക്കെ തിക്കുണ്ട്. അവരൊക്കെ ഇടിച്ച് കൊന്നു. കഴിഞ്ഞ ദിവസം പുഷ്പ എന്നൊരു സിനിമയിൽ ഉള്ള ഒരു ഷോ നടക്കുമ്പോൾ തിക്കി തിരുക്കി ഒരു കൊച്ചു മരിച്ചിട്ട് അല്ലു അർജുനെതിരെ കേസുണ്ടായത് നമ്മൾ മറന്നിട്ടില്ല. എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? അത് മാത്രമല്ല, ഇവിടെ ദാരിദ്ര്യമാണ്, പൈസ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ ഉഴലുമ്പോൾ ഇവർക്കൊക്കെ പൈസ ഉണ്ട്, ഇത്രയും പൈസ എവിടെ നിന്ന് എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന ആളുകളുണ്ട് ഇവിടെ. പക്ഷേ സിനിമയുടെ കാര്യത്തിൽ അതൊന്നും ഒരു ബാധകമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൈസ ഉണ്ടാക്കും. ഇത് ഒരു മോഹൻലാൽ സിനിമ ആയതുകൊണ്ടാണ് മാത്രമാണ് ആളുകൾ പ്രതീക്ഷിച്ചിട്ട് ഇതുപോലെ നേരത്തെ ടിക്കറ്റ് എടുത്തത്. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് അത്ര സമയം കിട്ടും, ഒരു ആശ്വാസമായല്ലോ ആളുകൾക്ക്. അത്ര നേരം കണ്ടിരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനം സന്തോഷം കിട്ടുമല്ലോ. അതിനുവേണ്ടി ഈ ഓടി അലയണത്. കാരണം പാവം ജനങ്ങളാകെ ബുദ്ധിമുട്ടി ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറി ഒരു റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഇതുങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്. ഈ തിയേറ്ററിൽ പോയിരുന്ന മോഹൻലാൽ എൻ്റെ ആ ഒരു ധീരമായ പ്രവർത്തനങ്ങൾ കണ്ടൊരു പുളികിതം ഉണ്ടാവില്ല, പുളികിതം. ആ പുളികിതം പൃഥ്വിരാജിനൊക്കെ കൊടുക്കാൻ പറ്റുമോ ജനങ്ങൾക്ക്? അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പൈസ പോലെ പാവപ്പെട്ട നിങ്ങളുടെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. ഏതായാലും പൃഥ്വിരാജ് ടീം മിടുക്കന്മാരാണ്. കാരണം നേരത്തെ പൈസ മേടിച്ച് കയ്യിലാക്കിയല്ലോ. ഇനിയിപ്പോൾ പടം കണ്ട്, പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഈ പടം കണ്ടിട്ട് പടം നല്ലതല്ലെങ്കിൽ ഈ ആളുകളൊക്കെ തെറി പറയും ഇവരെ. അങ്ങനെയുണ്ട് ഒരു കുഴപ്പം, റിസ്ക്കാണ്.
തെറിയിട്ടാൽ മതിയല്ലോ, പൈസ കിട്ടുമല്ലോ. തെറിയപ്പോൾ അവരവിടെ നിന്ന് പുറത്തുനിന്ന് പറഞ്ഞാൽ ഇവർ കേൾക്കണില്ലല്ലോ. സോഷ്യൽ മീഡിയ വഴി കുറേ കാര്യങ്ങൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ. പക്ഷേ ഏതായാലും പടം വിജയിക്കട്ടെ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രി തകരുമ്പോൾ ഒരുപാട് ആളുകൾ ഇതിനകത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ കുടുംബത്തിൽ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ സിനിമ വേണം. ഇപ്പം ഇത് സിനിമാ വ്യവസായം നമ്മൾ തകർന്നിരിക്കുക മൊത്തത്തിൽ. ഇപ്പം ഇതുപോലെ ഇതൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും. ഒന്നാമത് ഇപ്പോൾ ഇവരൊക്കെ ഈ ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സിനിമയൊക്കെ ഇനിയിപ്പോൾ ഇവർ തന്നെ പിടിക്കേണ്ടി വരും. കാരണം പുതിയ പടങ്ങളൊക്കെ ഇപ്പോൾ ഈ മാസം പിടിച്ച് 27 പടം ഇപ്പോൾ പുറത്തുവിട്ടുണ്ടായില്ല. അതിൻ്റെ കണക്കൊക്കെ 4 പടം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ പ്രൊഡ്യൂസേഴ്സിൻ്റെ കോടികൾ പോയിരിക്കുകയാണ്. ഇതുപോലെ പൈസ ഇറക്കാൻ ആളുകളിങ്ങനെ വന്നില്ലെങ്കിൽ ഇപ്പം മോഹൻലാലും മമ്മൂട്ടി കമ്പനി, പിന്നെ അതുപോലെ പൃഥ്വിരാജിൻ്റെ കമ്പനി, ആസിഫ് അലിയുടെ കമ്പനി, ഉണ്ണി മുകുന്ദൻ, ഇങ്ങനെയുള്ള ടീമുകളൊക്കെ സ്വന്തം പടം പിടിക്കുന്നത് കൊണ്ട് കുറച്ച് പടങ്ങൾ അങ്ങനെ അവരിറക്കുന്നത് നല്ലത്. കാരണം അവർ അഭിനയിച്ചാലും ആ പൈസ അവരുടെ ശമ്പളം ആ സിനിമയിൽ വഹിക്കുമല്ലോ. അപ്പം അങ്ങനെ നല്ല പടങ്ങൾ വന്ന്, അല്ലാതെ ഇപ്പോൾ ഈ ഇതിന് മാത്രം പടങ്ങൾ വന്ന് ഒന്നാമത് ഈ ഫാമിലിയൊന്നും തിയേറ്ററിൽ കയറുന്നില്ല. കാരണം ഒരു ഫാമിലിക്ക് കയറണമെങ്കിൽ 1000 രൂപ വേണ്ടി വരും അവരുടെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അത് കാരണം ഫാമിലിയൊക്കെ കുറവാണ്. ഈ എമ്പുരാൻ തന്നെ ഫാമിലിയല്ല കയറുന്നത്, ചെറുപ്പക്കാർ, തിളച്ചിരിക്കുന്ന ചെറുപ്പക്കാരാണ് ഈ പടത്തിൽ. ലൂസിഫർ പടം കണ്ടില്ലേ, അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഇതുപോലെ ഉള്ള സ്റ്റീഫൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു പൗരുഷവും അയാളുടെ തണ്ടും അയാളുടെ ആധിപത്യവും രാഷ്ട്രീയത്തിൻ്റെ ഇതിലുള്ള അയാളുടെ ആധിപത്യം കൊണ്ട് അയാൾ ചെയ്ത് കൂട്ടുന്ന കുറേ കാര്യങ്ങളാണല്ലോ. അതിൻ്റെ സെക്കൻഡാണല്ലോ ഇത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം അത് ചെറുപ്പക്കാർക്ക് കാണുമ്പോൾ ഭയങ്കര എന്തോ സന്തോഷം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചെറുപ്പത്തിലുള്ള ആളുകൾക്ക്, നമ്മളൊക്കെ ഇപ്പോൾ ചെറുപ്പം കഴിഞ്ഞ് ആ ഒരു യുവത്വം കഴിഞ്ഞ ആളുകളാണ്. ആ യുവത്വത്തിൻ്റെ കാലഘട്ടത്തിൽ കിലോമീറ്ററുകളോളം അകലെ സിനിമ കാണാൻ വേണ്ടിയിട്ട് രാത്രിയൊക്കെ സൈക്കിളൊക്കെ ചവിട്ടിയും ബൈക്ക് ഓടിച്ചൊക്കെ വളരെ അകലെയൊക്കെ പോയി തിയേറ്ററിൽ സിനിമ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ത്വരയായിരിക്കും ഇപ്പം വരുന്നത്. അതിനിടയ്ക്ക് ഒരു വയസ്സായ ഒരാളെ ഇടിച്ച് താഴെ വീണുണ്ട് ഇതിനകത്ത്. അവർക്കും ഇപ്പോൾ ആ ഊർജ്ജം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഇവർ ഈ പടം കണ്ട് ഇത് വിജയിച്ച് ഇല്ലെങ്കിൽ സിനിമാ വ്യവസായത്തിലേക്ക് വീണ്ടും ആളുകൾ വരാതിരിക്കുകയും ചെയ്യും. ഈ പടം വളരെ പ്രതീക്ഷയാണ് എല്ലാവരുടെയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം വിജയിച്ചില്ലെങ്കിൽ പിന്നെ വീണ്ടും ആളുകൾ പൈസ ഇറക്കി ഇതിനകത്തേക്ക് വരാൻ തയ്യാറാവില്ല പ്രൊഡ്യൂസേഴ്സ്. ഇപ്പോൾ മോഹൻലാലിനൊക്കെ സംബന്ധിച്ച് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയ ആൾക്കാർ, അവർ പൈസ നീ കയ്യിൽ നിന്ന് പോയാലും അവർക്കൊന്നും ഒരു വിഷയമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരതുപോലെ ആസ്വദിച്ച് ഈ ഭൂമിയിലെ രാജാക്കന്മാരായിട്ട് ജീവിച്ച് ഇരുന്ന ആളുകളാണത്. അപ്പം ഇനിയും അവർക്ക് മതിയാവാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ലൈവിൽ നിന്നില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും അവർ ആ ഇതിൽ അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. റെസ്റ്റ് എടുക്കാനൊന്നും അവർക്ക് ഇഷ്ടമല്ല.
പിന്നെ ലൈവിൽ എപ്പോഴും ആൾക്കാരുടെ മുമ്പിൽ ഉദിച്ചന്നെ നിൽക്കണമെന്നുള്ളൊരു ചിന്തയാണ് മനസ്സിൽ. അപ്പോൾ എനിക്ക് പ്രായമായി, ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റിൽ പോകണം, വേറെ ഇതിലേക്കൊക്കെ നീങ്ങാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും പിന്നെ ഈ സിനിമയും അതുപോലെ രാഷ്ട്രീയമൊക്കെ അങ്ങനെയാണ്. നമ്മളത് രുചിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പണ്ട് ഞാൻ കുറേ വർഷം മുമ്പ് ജോസ് പ്രകാശ് കില്ലാടി മന്നനായിരുന്നല്ലോ ജോസ് പ്രകാശ്. അന്നൊക്കെ പ്രേം നസീറിൻ്റെ സിനിമയിൽ വില്ലനായിട്ട് വരുമ്പോൾ തന്നെ പേടിയാവും. പുള്ളി ഒരു പുകക്കൊള്ളൊക്കെ വെച്ചിട്ട് പുള്ളി ഒരു തൊപ്പി വെച്ച് പോകുന്ന കൊള്ളക്കാരനായിരിക്കും. ആ മനുഷ്യനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ പത്മ തിയേറ്ററിൻ്റെ തൊട്ടിപ്പുറത്ത് അവർക്കൊരു ഷർട്ട് കടയുണ്ടായിരുന്നു. ആ ഷർട്ട് കടയിൽ ഞാനൊരു ഷർട്ട് മേടിക്കാൻ കയറി. അങ്ങനെ ഷർട്ട് ഒരെണ്ണം പർച്ചേസ് ചെയ്ത് ക്യാഷിലേക്ക് വന്നപ്പോൾ ക്യാഷിൽ ജോസ് പ്രകാശ് സാറാണ് ഇരിക്കുന്നത്. പുള്ളിയുടെ ഒരു കാല് മുറിച്ചേക്കാണ്, ഷുഗർ വന്നിട്ട് ഒരു കാല് മുറിച്ചിട്ട് പുള്ളിയുടെ ഒരു കാലില്ല. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് എണീറ്റു. എന്നെ കണ്ടിട്ട് എണീറ്റതെന്ന് പറഞ്ഞാൽ എന്നെ ബഹുമാനിച്ച് എണീറ്റല്ല, ഞാനൊരു കസ്റ്റമറെ കണ്ടപ്പോൾ പുള്ളി എണീറ്റാണ് അങ്ങനെ. അപ്പോൾ ഞാൻ ഈ പൈസ കൊടുത്തതിന് ശേഷം പറഞ്ഞു, സാർ ഇപ്പോൾ സിനിമയൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെയൊക്കെ ഇപ്പം വേണ്ട എന്ന് പറയാണ് പുള്ളി. അപ്പോൾ ഇപ്പോൾ പുള്ളീനൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ പുള്ളിക്ക് അപ്പോൾ സിനിമയിലേക്ക് പുള്ളീനെ വിളിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ നിരാശയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ആർക്കും മരിക്കുന്നവരെയും ആ സിനിമാ താരങ്ങളായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമാണ്, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പോൾ അദ്ദേഹമൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഇവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങനെ സിനിമകൾ എന്തായാലും സിനിമകളും പരസ്യങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. മമ്മൂട്ടിയാണെങ്കിൽ 73 വയസ്സായാലും പുള്ളി ഇപ്പോഴും ഫൈറ്റും ഒക്കെ ചെയ്യാനുള്ളത് എല്ലാ പടത്തിലും എവിടെ അകലെ പോയാണെങ്കിലും പല ഇപ്പം മറ്റേ ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സുഖമില്ലാണ്ടായി ഇപ്പോൾ പുള്ളി അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമ പല രാജ്യങ്ങളിലാണ് അത് ഷൂട്ടിങ്. അവിടെയൊക്കെ പോയി അദ്ദേഹം അതിനകത്ത് പങ്കെടുക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇവരുടെ ഒരു ആഗ്രഹങ്ങളും ഒക്കെയാണ്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഇനി എമ്പുരാൻ്റെ കാര്യം പറയുമ്പോൾ പൃഥ്വിരാജ് ഭയങ്കര ബുദ്ധിയുള്ളവനാണ്. പൃഥ്വിരാജ് കുറേ പടങ്ങളൊക്കെ നായകനായിട്ട് അഭിനയിച്ച കുറേ പടങ്ങളൊക്കെ വിജയിച്ചു. ഇപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ഇനി ഞാൻ സിനിമയിലങ്ങനെ അഭിനയിക്കാതെ ഡയറക്ഷനിലേക്ക് നീങ്ങാം. അങ്ങനെ മോഹൻലാലിൻ്റെ സഹായത്തോടുകൂടി ആ ഡയറക്റ്റ് ചെയ്ത പടം വിജയിച്ചു, ലൂസിഫർ വിജയിച്ചു. അങ്ങനെ ഇപ്പോൾ വീണ്ടും അത് ആ കമ്പനിയുടെ പടം തന്നെ ചെയ്യുള്ളൂ. പുള്ളി ബുദ്ധിയുള്ളവനാണ്. പക്ഷേ ഈ പൃഥ്വിരാജ് കുറേ വർഷം മുമ്പ് സത്യം എന്ന സിനിമ അത് ആരെ ഡയറക്റ്റ് ചെയ്ത്, വിനയനാന്ന് തോന്നുന്നു. ആ വിനയനാന്ന് തോന്നുന്നു, വിനയനാണ് അത് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അത് പനമ്പിള്ളിയാറിൽ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനവിടെ ചെന്നിങ്ങനെ ഷൂട്ടിങ് കാണാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ ഈ ഒരു മോണിറ്ററുണ്ട്. ഈ മോണിറ്റർ TV-യുടെ മോണിറ്ററാണ്. ആ മോണിറ്റർ ഒരു മാരുതി വാൻ്റെ ബാക്കിൽ വെച്ചിരിക്കുക. ഒരു കൊട, ആ കൊടയുടെ അടിയിൽ ഈ പൃഥ്വിരാജ് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പാവം ഒരു പയ്യൻ വന്നിട്ട് പുള്ളിയുടെ അടുത്ത് ഒരു ഓട്ടോഗ്രാഫ് കൊടുത്തു. അപ്പോൾ പൃഥ്വിരാജ് കയറി വന്നോളന്ന്. അപ്പോൾ ഈ ഓട്ടോഗ്രാഫ് എടുത്തു. ഇവൻ ഒരു പത്രം നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഒരു വിനയത്തോടു കൂടി ഒരു ഈ ഓട്ടോഗ്രാഫ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ഈ പൃഥ്വിരാജ് നോക്കണ പോലുമില്ല, അവൻ അയാളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ അങ്ങനെ വാങ്ങിച്ചിട്ട് പുള്ളി ഒരു എഴുതി ഒരൊറ്റ ഏറ് കൊടുക്കണം, രണ്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് തോന്നി ഇവന് വലിയ അഹങ്കാരിയാണല്ലോ ഇയാൾ എന്ന് തോന്നി. അങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ പറയണേ, ഏതായാലും പൃഥ്വിരാജ് ബുദ്ധിയുള്ളവനാണ്, കഴിവുള്ളവനാണ്. കാര്യങ്ങളൊക്കെ ഇവരുടെ കൂടെ നിന്ന് പുള്ളി ഒരു ഇടയ്ക്ക് സിനിമ താരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഉടക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. പുള്ളിയുടെ അച്ഛൻ സുകുമാരൻ അങ്ങനെയായിരുന്നു. അന്നത്തെ കാലത്ത് എല്ലാവരായിട്ടും പുള്ളി ഒറ്റയ്ക്ക് നിന്ന് പുള്ളി ഉടക്കും, പല കാര്യങ്ങൾക്ക് എതിർപ്പൊക്കെ പ്രകടിപ്പിച്ച് പുള്ളി ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനും അങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി അതൊക്കെ മാറി ഇപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതേതായാലും ജനങ്ങളെ വിഡ്ഢികളാവരുത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകും പറയാനുള്ളത്. നേരത്തെയൊക്കെ പറയാറുണ്ട്, തമിഴ്നാട്ടിലെ ജനങ്ങൾ ഉണ്ടില്ലെങ്കിലും ഉടുത്തില്ലെങ്കിലും അവർ സിനിമ കാണും, സിനിമ കാണാതെ അവർക്ക് ഇരിക്കാൻ പറ്റില്ല. സിനിമാ താരങ്ങളൊക്കെ അവർ ദൈവങ്ങളെ പോലെയാണ്. ചില സിനിമാ താരങ്ങളൊക്കെ മരണപ്പെടുമ്പോൾ അതിനൊപ്പം തന്നെ ആത്മഹത്യ ചെയ്ത കുറേ ആൾക്കാരൊക്കെ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. അക്കാലത്ത് അങ്ങനെയായിരുന്നു. അങ്ങനെ MGRും ഇവരൊക്കെ മറ്റേ മുഖ്യമന്ത്രി വരെയും ആവാൻ കാരണം അങ്ങനെ അവരുടെ ആരാധനയാണ്. പക്ഷേ അത് കേരളത്തിൽ അന്നും പ്രേം നസീറൊക്കെ ഈ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ആളുകളത് അംഗീകരിച്ചില്ല. പക്ഷെ തമിഴ്നാട്ടിലെ പോലെ കേരളത്തിൽ നടക്കില്ല അങ്ങനെ എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ സിനിമ, അതുപോലെ കർണാടകയിലും ഇതുപോലെ സിനിമയാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഈ കേരളത്തിൽ അങ്ങനെയല്ലായിരുന്നു. ഇപ്പം തമിഴ്നാട് പോലെയായി ആളുകൾ സിനിമാ താരങ്ങളെയും സിനിമേനൊക്കെ ആ രീതിയിൽ ഇങ്ങനെ കാണാണ്. എന്താണെന്നറിയില്ല. കാരണം ഇന്നത്തെ പണ്ടെന്നൊക്കെ പറഞ്ഞ സിനിമാ താരങ്ങളെ കാണാൻ പറ്റില്ല. അവർ മിക്കവാറും ചെന്നൈയിലായിരിക്കും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ, ഔട്ട്ഡോർ കുറവ്. ഇന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏരിയയിൽ തന്നെ എല്ലാ സ്ഥലത്തും ഷൂട്ടിങ്, ആളുകളെ കാണാൻ, അപ്പോൾ ഇവരൊക്കെ കാണാനൊക്കെ ഒരുപാട് സൗകര്യം ഉണ്ടായിട്ട് പോലും ആരാധന മൂത്തേക്കാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതെന്താണെന്നറിയില്ല. പുതിയ തലമുറയ്ക്ക് ഈ സിനിമയൊക്കെ നമ്മളെ ഇവ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ ഇതുപോലെ തമിഴ്നാട് പോലെ ആയിപ്പോൾ ഭയങ്കര പുതിയ തലമുറയ്ക്കൊക്കെ വിദ്യാഭ്യാസം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എന്താ ഇങ്ങനെ അത് കാണിക്കണമെന്ന് നമ്മൾ സംശയിച്ചു പോകണം, എന്താ അതിൻ്റെ കാരണം എന്താണെന്ന്. ഏതായാലും ഈ നമ്മുടെ സിനിമ വിജയിക്കട്ടെ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേഖല, സിനിമാ മേഖല നശിച്ചു പോകും. ആ വ്യവസായം നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് തൊഴിലില്ലാതെയാവും. അതാണ് ഏറ്റവും പ്രധാനം ഇവിടെ. അപ്പം എമ്പുരാൻ്റെ ഈ ടെക്നിക്ക് ഏതായാലും നോക്കാം നമുക്ക്. പടം വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെട്ടു. ഇവരൊക്കെ ഭയങ്കര ടെൻഷനിലായിരിക്കും ഇരിക്കുന്നത്. കാരണം ജനങ്ങളെങ്ങനെ ഇത് സ്വീകരിക്കുന്നത് എന്നുള്ളൊരു അതിയായ ടെൻഷനിലായിരിക്കും പെരുമ്പാവൂർ ആൻ്റണിയും അതുപോലെ പൃഥ്വിരാജൊക്കെ ഇരിക്കുന്നത്. മോഹൻലാലിന് പിന്നെ അതൊരു വിഷയമല്ലെന്ന് പറയുന്ന ആളാണ്. അതങ്ങനെ സംഭവിക്കും. മോഹൻലാൽ എപ്പോഴും അങ്ങനെ പറയും, അതൊക്കെ ഇങ്ങനെ സംഭവിക്കാനുള്ളതല്ലോ, അതൊക്കെ സംഭവിക്കും എന്ന് പറയുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് മോഹൻലാലിനെ നമുക്ക് മാറ്റി പിടിക്കാം.